ഒരു മോട്ടറിൻ്റെ കപ്പാസിറ്റർ വീക്കായി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? അതാണ് ഈ വീഡിയോയിൽ കൂടി നമ്മൾ നോക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേരയുടെ ജെറ്റ് പമ്പാണ്. 230 വോൾട്ട് induction motor ആണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ടോപ്പ് കവർ ആദ്യമേ ഇളക്കി മാറ്റുവാണ്. ടോപ്പ് കവർ ഇളക്കി മാറ്റിക്കഴിഞ്ഞതിന് ശേഷം ഈ മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്, ബെയറിങ്ങിൻ്റെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ലീഫ് ഒന്ന് കറക്കി നോക്കുവാണ്. അങ്ങനെ കറക്കി നോക്കിയപ്പോൾ ബെയറിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഞാനിത് പവർ ഓണാക്കുവാണ്. ഒരു മൂളൽ മാത്രമേ ഉള്ളൂ. അതിനുശേഷം കൈകൊണ്ട് കറക്കി വിട്ടപ്പോൾ മോട്ടോർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കപ്പാസിറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കപ്പാസിറ്റർ ചേഞ്ച് ചെയ്തതിന് ശേഷം പുതിയ കപ്പാസിറ്റർ ഇട്ടിട്ട് ഇനിയൊന്ന് ഓണാക്കി നോക്കാം. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനും ഓണാക്കി വെക്കുക. തുടർന്നുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ ചേഞ്ച് ചെയ്തതിന് ശേഷം ഓണാക്കി നോക്കി, പമ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു സിംഗിൾ ഫേസ് induction മോട്ടറിൽ കപ്പാസിറ്റർ വീക്കാണോ എന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളിൽ ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ.